അമ്മമാരെ, കരവാരം തോട്ടേക്കാട് വടക്കോട്ട്കാവ് ശ്രീധർമ്മശാസ്ത സേവാസമിതിയുടെ ആഭിമുഖ്യത്തിൽ നടത്തി വരുന്ന ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടുള്ള അന്നപുണ്യം പദ്ധതിയുടെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴാം ഘട്ടം ബുധനാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിക്ക് സ്നേഹതീരം ഉതിരക്കുഴിയിൽ മിതൃമല വെച്ച് നടത്തുന്നതാണ്. അന്നം സ്പോൺസർ ചെയ്യുന്ന കരവാരം തോട്ടേക്കാട് അദ്വൈതത്തിൽ മിനീഷിനും കുടുംബത്തിനും സേവാസമിതിയുടെ നന്ദിയും കടപ്പാടും അറിയിച്ചു കൊള്ളുന്നു. കാറ്റിനെയും കടലിനെയും ശാന്തമാക്കിക്കൊണ്ട് അനേകം മക്കളെ രോഗശാന്തി മനഃശാന്തി എല്ലാം കൊടുത്ത് സംരക്ഷിച്ച് രക്ഷിച്ചവനായ നല്ല തമ്പുരാനെ, ഞങ്ങൾക്കിന്ന് ഭക്ഷണം സ്പോൺസർ ചെയ്യുന്ന അദ്വൈത കരവാരം തോട്ടേക്കാട് അദ്വൈതത്തിൽ മിനീഷിനും കുടുംബത്തെയും അങ്ങയുടെ കരങ്ങളിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. സേവാസമിതിയുടെ അന്നപുണ്യം പദ്ധതിയുടെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴാം ഘട്ടം പൂർത്തിയാകുമ്പോൾ ഈ കുടുംബാംഗങ്ങളാണല്ലോ ഇന്ന് അന്നം സ്പോൺസർ ചെയ്യുന്നത്. അവരുടെ ആ നല്ല മനസ്സിന് ആയിരം ആയിരം നന്ദി പറയുന്നു. നന്മ ചെയ്യുന്നതിൽ മടുപ്പ് തോന്നേണ്ട എന്നരുളി ചെയ്ത യേശുനാഥ, എൻ്റെ എളിയവരെ മാനിക്കുന്നവരെ ഞാനും മാനിക്കും എന്നരുളി ചെയ്ത യേശുനാഥ, ഓരോ മനുഷ്യൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് വിശപ്പിൻ്റെ വില. പലതരത്തിലുള്ള വിശപ്പുകളുണ്ട്, എന്നാൽ വിശപ്പിൻ്റെ വില ഏറ്റവും വലുതാണ്. ഓരോ മക്കൾക്കും വിശപ്പ് ഉണ്ടാകുമ്പോൾ പലരും ഇന്നത്തെ ലോകത്തിൽ അല്പം ഭക്ഷണത്തിന് വേണ്ടി കൊതിക്കുന്നവരുണ്ട്. തെരുവോരങ്ങളിൽ, ആശുപത്രികളിൽ, ഭവനങ്ങളിലൊക്കെ ഓരോ സ്ഥാപനവും മുന്നോട്ട് പോകുവാൻ ഒത്തിരിയേറെ ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ആ സ്ഥാനത്താണ് മിനീഷും സേവാസമിതിയും ചേർന്ന് സ്നേഹതീരം മക്കൾക്ക് അന്നദാനം എന്ന മഹാപുണ്യം നൽകുന്നത്. മിനീഷിനും കുടുംബത്തിനും ഏറെ നന്ദി പറയുന്നതോടൊപ്പം അവരുടെ ചെറുതും വലുതുമായ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളും ഞങ്ങൾ നല്ല തമ്പുരാൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. നിങ്ങൾ എൻ്റെ നാമത്തിൽ എന്ത് ചോദിച്ചാലും ഞാൻ നിങ്ങൾക്ക് നൽകുമെന്നരുളി ചെയ്ത യേശുനാഥ, ഈ കുടുംബാംഗങ്ങളുടെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളും അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങൾ തരുന്നു. കുടുംബത്തിൽ രോഗാവസ്ഥയിലെ മറ്റു വസ്തു വിൽപ്പനയോ വസ്തു വാങ്ങലോ വിവാഹ തടസ്സമോ പഠന തടസ്സമോ കുടുംബസമാധാനമില്ലായ്മയോ ഏതെങ്കിലുമൊക്കെ പ്രയാസങ്ങൾ വിഷമങ്ങളുണ്ടെങ്കിൽ അതെല്ലാം മാറ്റി ഇവർക്ക് ഐശ്വര്യവും ശാന്തിയും നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മിനീഷ് എന്ത് ജോലിയാണോ ചെയ്യുന്നത് ആ ജോലിയിലെ അഭിവൃദ്ധി കൊടുക്കണമേ എന്നും പ്രാർത്ഥിക്കുന്നു.
സേവാസമിതിയുടെ അന്നപുണ്യം പദ്ധതിയുടെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഏഴാം ഘട്ടം എത്തി നിൽക്കുമ്പോൾ എത്രമാത്രം നന്ദി പറഞ്ഞാലും കൃപകളാൽ അനുഗ്രഹങ്ങളാൽ സേവാസമിതിയെ ഇത്രമാത്രം വളർത്തിയ വലുതാക്കിയ നല്ല തമ്പുരാനായിരം നന്ദി പറയുന്നു. അതിന് പിന്നിൽ അധ്വാനിക്കുകയും കഷ്ടപ്പെടുകയും ചെയ്യുന്ന രംഗൻ സാറിനെയും ടിൻ സാറിനെയും ബിജുവിനെയും സേവാസമിതിയുടെ ഓരോ പ്രവർത്തകരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. അവരുടെയൊക്കെ അധ്വാനവും അവരുടെയൊക്കെ ത്യാഗവുമാണല്ലോ ഞങ്ങളെപ്പോലുള്ള സ്ഥാപനങ്ങളെയും വ്യക്തികളെയൊക്കെ മുന്നോട്ട് നയിക്കുക. ഈ കൂട്ടായ്മയിൽ സ്നേഹത്തിലെ പങ്കുവെക്കലിലെ തങ്ങളെക്കാൾ ശ്രേഷ്ഠരാണ് മറ്റുള്ളവരെന്ന വലിയ ബോധ്യത്തിലൊക്കെ ഇനിയും കൂടുതൽ ഉയരത്തിലെത്തുവാൻ സേവാസമിതിയെ അനുഗ്രഹിക്കണമേ. അധ്വാനിക്കാനുള്ള കരുത്തും ശക്തിയും ആരോഗ്യവും പങ്കുവെക്കുവാനുള്ള മനസ്സുമെല്ലാം ഇന്നോളം സേവാസമിതിയുടെ പ്രവർത്തകർക്കുണ്ട്. അതിനെ ഇനിയും കൂടുതൽ വർദ്ധിപ്പിക്കുവാൻ ദൈവം തമ്പുരാൻ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓരോ സ്പോൺസേഴ്സിനെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അവരുടെ കുടുംബത്തിൻ്റെ ആവശ്യങ്ങളിലേക്ക്, അവരുടെ വേദനകളിലേക്ക്, നൊമ്പരങ്ങളിലേക്കെല്ലാം കടന്നു വന്നുകൊണ്ട് ദൈവം തമ്പുരാൻ അനുഗ്രഹം വർഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സേവാസമിതിയെ ഇനിയും ധാരാളം സ്പോൺസേഴ്സിനെ നൽകി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മിനിഷി മിനീഷിൻ്റെയും കുടുംബത്തിൻ്റെയും എല്ലാ യാചനകളും നല്ല തമ്പുരാൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ഞങ്ങളോട് കാണിക്കുന്ന സ്നേഹത്തിന് ഏറെ നന്ദി പറഞ്ഞുകൊണ്ട് ദയോടെ പ്രാർത്ഥന കേൾക്കണമേ പിതാവേ.